Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശാസ്ത്രമേളയിൽ ചോദിക്കുന്ന സാമൂഹ്യശാസ്ത്ര ക്വിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി പറഞ്ഞതുപോലെ സാമൂഹ്യശാസ്ത്ര ക്വിസിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ബോണസ് ക്വസ്റ്റിനെ പറ്റി പറയുവാനുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ചോദ്യമാണ് ബോണസ് ചോദ്യം. അപ്പോൾ ഈ ഒരു ബോണസ് ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്നാൽ, ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ചോദ്യമായതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ അവരെ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ബോണസ് ക്വസ്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ അതേപോലെ ഒരു ബോണസ് ചോദ്യം ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ അതിൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: വേലുത്തമ്പി ദളവ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിപ്പിച്ചത് എന്നാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നാം തീയതിയാണ്. ഇനി നമുക്ക് ആരൊക്കെയാണ് ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ Thanasa Fathima, Hadiya Hasan, Anusree B, Riya, Rifa M K, Mijad M, Adithyan P, Amiya, Shivanya Harikumar, Devanarayanan J D, Shivani, Raswana, അതുപോലെ തന്നെ ആരാധ്യ ക്രിസ്റ്റഫർ റോബിൻ. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം കണ്ണൂർ. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷനാണ് കണ്ണൂർ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട പദമാണ് മുണ്ടകൻ? അതായത് മുണ്ടകൻ എന്ന പദം കേരളത്തിലെ ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നെൽകൃഷി. അതായത് മുണ്ടകൻ എന്ന പദം കേരളത്തിലെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പദമാണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നെൽകൃഷി. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ചോദ്യം ഇതായിരുന്നു, പുതിയാപ്പ എന്ന മത്സ്യബന്ധന തുറമുഖം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ല. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കോഴിക്കോട് ജില്ല. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച ആളാണ് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലെ നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം ജില്ല. അതായത് കേരളത്തിലെ നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തിരുവനന്തപുരം. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇരുന്നൂറ്റഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം വേമ്പനാട്ട് കായൽ. അതായത് ഇരുന്നൂറ്റഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം വേമ്പനാട്ട് കായൽ. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കണ്ടൽ ചെടികൾ നട്ടുവളർത്തിയ പരിസ്ഥിതി സംരക്ഷകൻ ആരായിരുന്നു? കണ്ടൽ ചെടികൾ നട്ടുവളർത്തിയ പരിസ്ഥിതി സംരക്ഷകൻ ആരായിരുന്നു? ഉത്തരം കല്ലേൻ പൊക്കൂടൻ. അതായത് കണ്ടൽ ചെടികൾ നട്ടുവളർത്തിയ പരിസ്ഥിതി സംരക്ഷകനായിരുന്നു കല്ലേൻ പൊക്കൂടൻ. കണ്ടൽ ചെടികൾ നട്ടുവളർത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു പേരിൽ കൂടി അറിയപ്പെട്ടിരുന്നു, കണ്ടൽ പൊക്കൂടൻ എന്നാണ് ആ ഒരു പേര്. അപ്പോൾ ഈ ഒരു ചോദ്യം മറ്റൊരു രീതിയിൽ കൂടി ചോദിക്കാം. കണ്ടൽ പൊക്കൂടൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി സംരക്ഷകൻ ആരായിരുന്നു? ഉത്തരം കല്ലേൻ പൊക്കൂടനാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. വീഡിയോയിലെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, രണ്ടു സംസ്ഥാനങ്ങളിലുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്?
രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് വയനാട് ജില്ല. ഉത്തരം വയനാട് ജില്ലയാണ്. കർണാടകയും അതുപോലെ തന്നെ തമിഴ്നാടുമായാണ് വയനാട് ജില്ല അതിർത്തി പങ്കിടുന്നത്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ വെച്ച് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന പ്രാചീന നദീതീര ഉത്സവം ഏതായിരുന്നു? നിങ്ങളെല്ലാവരും മാമാങ്കം എന്ന് കേട്ടിട്ടുണ്ടാവും. ആ മാമാങ്കമാണ് ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ വെച്ച് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന പ്രാചീന നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം എന്ന് പറയുന്നത്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മാമാങ്കം. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയത് ആരാണ്? പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രീനാരായണ ഗുരു. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ വെച്ചാണ് സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയത്. വിളിച്ചു കൂട്ടിയ ആളാണ് ശ്രീനാരായണ ഗുരു. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൻ്റെ ജൈവ വൈവിധ്യം നിലനിർത്തുന്ന പ്രധാന നദി ഏതാണ്? അതായത് ആ നദിയുടെ പേരെന്താണ്? ഉത്തരം കുന്തിപ്പുഴ. അതായത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തെപ്പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ആ ഒരു സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൻ്റെ ജൈവ വൈവിധ്യം നിലനിർത്തുന്ന പ്രധാന നദിയാണ് കുന്തിപ്പുഴ. ഉത്തരം കുന്തിപ്പുഴ. വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കാറൽ മാർക്സ് ആണ്, അഥവാ കാൾ മാർക്സ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഉത്തരം കാൾ മാർക്സ്. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ കാലാവസ്ഥാ പഠന ഉപഗ്രഹം ഏതാണ്? അതായത് ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ കാലാവസ്ഥാ പഠന സാറ്റലൈറ്റ് ഏതാണ്? നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട വീഡിയോസിൽ ഈ ഒരു ചോദ്യം ഡിസ്കസ് ചെയ്തതാണ്. ഉത്തരം മെറ്റ് സാറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ കാലാവസ്ഥാ പഠന ഉപഗ്രഹമാണ് മെറ്റ് സാറ്റ് എന്ന് പറയുന്നത്. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലോകസഭയിൽ അംഗമാകുന്നതിന് എത്ര വയസ്സ് പൂർത്തിയാകണം? അതായത് ലോകസഭയിൽ അംഗമാവുന്നതിന് എത്ര വയസ്സ് പൂർത്തീകരിക്കണം?
ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ്. ലോകസഭയിൽ അംഗമാവുന്നതിന് ഒരു വ്യക്തിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവണം. ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ P D F ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ റിവൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ P D F വേണ്ടവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വേലിയേറ്റം അനുഭവപ്പെടുന്ന സ്ഥലം എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വേലിയേറ്റം അഥവാ ഹൈ ടൈഡ് അനുഭവപ്പെടുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം കോസ്റ്റ് ലൈൻ ഓഫ് ഗുജറാത്ത്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വേലിയേറ്റം അഥവാ ഹൈ ടൈഡ് അനുഭവപ്പെടുന്ന സ്ഥലമാണ് ഗുജറാത്തിൻ്റെ കോസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. ഉത്തരം കോസ്റ്റ് ലൈൻ ഓഫ് ഗുജറാത്ത്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു ചോദ്യത്തിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഉത്തരമുണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയാണ്: ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷവും തീയതിയും ഏതാണ്? ഉത്തരം ഓർമ്മയുള്ള എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെയും നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. സാമൂഹ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടിരിക്കുക. അതിലും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.